മാത്തോ മാത്സിൻ്റെ നവോദയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 വർഷത്തേക്കുള്ള നവോദയ വിദ്യാലയങ്ങളിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്കായിക്കൊണ്ടുള്ള ആപ്ലിക്കേഷൻ ക്ഷണിച്ചു. സെപ്റ്റംബർ 16, 2024 സെപ്റ്റംബർ 16 ലാസ്റ്റ് ഡേറ്റ്. പരീക്ഷ ജനുവരി 18-ന്, 2025 ജനുവരി 18-ന് വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തും. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. നിലവിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ പരീക്ഷ എഴുതുവാൻ സാധിക്കുക. മാത്തോ മാത്സ് നവോദയ വിദ്യാലയത്തിലേക്കുള്ള പ്രവേശന പരീക്ഷ കഴിഞ്ഞ 26 വർഷമായി നടത്തി വരുന്നു. മികച്ച അധ്യാപകരാണ് ക്ലാസ് എടുക്കുന്നത്. നവോദയ സംബന്ധമായ എല്ലാ വിവരങ്ങളും കുട്ടികൾക്ക് ഈ ക്ലാസ്സിലൂടെ ലഭിക്കുന്നു. ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക, വിജയിക്കുക. ഞങ്ങളെ ബന്ധപ്പെടാനുള്ള നമ്പർ 9446487743 or 9497645358. Navodaya ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലൂടെ അരിത്തമെറ്റിക് വിഭാഗത്തിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങളാണ് വിശദമാക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, the simplification of 6 divide by 6 plus 6 into 6 minus 6 gives. BODMAS rule ഉപയോഗിച്ചാണ് ഈ കണക്ക് ചെയ്യേണ്ടത്. ബോർഡ് മാസ് റൂളിൽ ബി എന്നാൽ bracket, O of, D division, M multiplication, A addition, S subtraction. ഒരു കണക്കിൽ, ഒരു പ്രോബ്ലത്തിൽ bracket, of, division, multiplication, addition, subtraction എന്നീ ക്രിയകൾ എല്ലാം കൂടിയോ ഏതെങ്കിലുമൊക്കെയോ വരികയാണെങ്കിൽ ഈ ക്രമത്തിൽ ചെയ്യണം എന്നതാണ് നിയമം. അഡീഷനും സബ്ട്രാക്ഷനും മാത്രമാണ് വരുന്നതെങ്കിൽ ഇടത്തുനിന്ന് വലത്തോട്ട് ഏതാദ്യം വരുന്നു എന്ന ക്രമത്തിൽ ചെയ്യുക.
ഇവിടെ ബ്രാക്കറ്റ് ഇല്ല, ഓഫ് ഇല്ല, അടുത്ത ഡിവിഷൻ ഉണ്ട്. അപ്പൊ ഡിവിഷനാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ 6 ഡിവൈഡ് ബൈ 6 ആദ്യം ചെയ്യണം. 6 ഡിവൈഡ് ബൈ 6 1 ആണെന്നറിയാം. Plus 6 into 6 minus 6. Division കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് മൾട്ടിപ്ലിക്കേഷൻ ആണ്. മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. 6 into 6 36 minus 6. പിന്നീട് അഡീഷൻ, പിന്നെ സബ്ട്രാക്ഷൻ. അപ്പോൾ 36 plus 1 37 minus 6 equal to answer 31 എന്ന് കിട്ടും. 31 ആണ്, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഒരു പ്രോബ്ലത്തിൽ bracket, off, division, multiplication, addition, subtraction എന്നിവ എല്ലാമോ ഏതെങ്കിലുമൊക്കെയോ വരികയാണെങ്കിൽ ഈ ക്രമത്തിൽ ചെയ്യണം. ആദ്യം ബ്രാക്കറ്റ് ചെയ്യണം, പിന്നെ off, 2/3 off, 50% off, അങ്ങനെയുള്ള കണക്കുകളാണ്. പിന്നീട് ഡിവിഷൻ ചെയ്യുക, മൾട്ടിപ്ലിക്കേഷൻ, അഡീഷൻ, സബ്ട്രാക്ഷൻ എന്നിവ ചെയ്യുക. ഇതാണ് ബോർഡ്മാസ് റൂള്. ഇവിടെ ആദ്യം ഡിവിഷൻ ചെയ്തു, 6 ഡിവൈഡ് ബൈ 6 1 പ്ലസ് ഇനി ചെയ്യേണ്ടത് 6 ഇൻറ്റു 6 ആണ്, 36. പിന്നീട് പ്ലസും മൈനസും മാത്രം വന്നാൽ ഇടത്തു നിന്ന് വലത്തോട്ട് ഏതാദ്യം വരുന്നു എന്ന ക്രമത്തിലോ അല്ലെങ്കിൽ അഡീഷൻ ചെയ്ത് സബ്ട്രാക്ഷൻ ചെയ്തോ ഉത്തരം കാണാം. 37 minus 1 31, option C ആണ് correct answer. Next question, the sum of the fraction 4/3, 5/9 and 6/18. 4/3, 5/9, 6/18. ഈ എല്ലാ ഫ്രാക്ഷനുകളിലും ഡിനോമിനേറ്റർ സെയിം ആക്കിയാൽ ഈ പ്രോബ്ലം വളരെ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് 3, 9, 18 ഇവയെല്ലാം നമുക്ക് ഡിനോമിനേറ്റർ 18 ആക്കി മാറ്റാം. 4/3 എന്നുള്ളത് 3 മൾട്ടിപ്പിൾ ഓഫ് 6 മൾട്ടിപ്പിൾ ആണ്, 3 ഇൻറ്റു 6. അപ്പോൾ 4 into 6 answer 24/18. 5/19 എന്നത് 18 ആക്കാൻ 9 2 are 18, അപ്പോൾ 5 ഇൻറ്റു 2 10/18. അടുത്തത് 6/18, 6/18 തന്നെയാണ്. എല്ലാം കൂടെ നമുക്ക് ആഡ് ചെയ്യാം.
24 by 18 plus 10 by 18 plus 6 by 18. Add ചെയ്യുമ്പോൾ നമുക്ക് 40 എന്ന് കിട്ടും. 40 by 18. Simplify ചെയ്യാം, 20 by 9. Option D ആണ് നമുക്ക് കറക്റ്റ് ആൻസർ. 20 by 9. ഇനിയും ചെറുതാക്കാനില്ല, അതാണ്, ഇതന്നെയാണ് ആൻസർ, 20 by 9. Equal fraction എന്ന ആശയം ഉപയോഗിച്ചാണ് ഈ പ്രോബ്ലം ചെയ്തത്. ഈക്വൽ ഫ്രാക്ഷൻ, ഒരു ഫ്രാക്ഷന്റെ ഈക്വൽ ഫ്രാക്ഷൻ കിട്ടാൻ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഒരേ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാവും. For getting equal fraction of a fraction, multiply the numerator and denominator by the same number. ഇവിടെ 18 ആണ് നമുക്ക് ആക്കാൻ നല്ലത്. അപ്പോൾ എല്ലാത്തിനെയും 18 ആക്കി. 4 by 3 എന്നത് 24 by 18 ആയി. 5 by 9 10 by 18 ആക്കി. 6 by 18 6 by 18 തന്നെ ചെയ്തു. എല്ലാം ആഡ് ചെയ്തു. അപ്പോൾ answer 20 by 9. Next question, third question. The LCM of 8, 12 and 36. LCM എന്നാൽ least common multiple. LCM എന്നാൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. അതാണ് LCMത്തിന്റെ കംപ്ലീറ്റ് ഫോം. അപ്പൊ നമുക്ക് ആദ്യം വേണമെങ്കിൽ ഇതിന്റെ മൾട്ടിപ്പിൾ കാണാം, പിന്നെ കോമൺ മൾട്ടിപ്പിൾ കാണാം, പിന്നെ ലീസ്റ്റ് കാണാം. നമുക്കിവിടെ ഡിവിഷൻ മെത്തേഡിൽ ഈ കണക്ക് ചെയ്യാം. 8, 12, 20, 36. ആദ്യം നമുക്കിതിനെല്ലാത്തിനെയും ഡിവൈഡ് ചെയ്ത് പോകുന്ന നമ്പർ, അതായത് ഏത് നമ്പറിന്റെ മൾട്ടിപ്പിളിലാണ് ഈ നമ്പറിനെ എല്ലാ നമ്പറും കണ്ടിരിക്കുന്നത് നോക്കാം. എല്ലാം ഫോറിന്റെ മൾട്ടിപ്പിളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. 4 2s are 8, 4 3s are 12, 4 5s are 20, 4 9s are 36. ഇനി 2, 3, 5, 9 എല്ലാ നമ്പറിനെയും ഡിവൈഡ് ചെയ്ത് പോകുന്ന നമ്പർ ഇല്ല.
മൂന്നെണ്ണത്തിനെ ഡിവൈഡ് ചെയ്ത് പോകുന്ന നമ്പർ ഇല്ല. രണ്ടെണ്ണത്തിനെ ഡിവൈഡ് ചെയ്ത് പോകുന്ന 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 3 കൊണ്ട് 2നെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, താഴത്ത് അതേപോലെ വെച്ചു. 3 3-ലെ 1 ടൈംസ്, 3 5-ൽ പോവില്ല, 5 അങ്ങനെ താഴ്ത്തി വെച്ചു. 3 3 are 9. ഇനി 4 നമ്പറിനെ 2 1 5 3 ഡിവൈഡ് ചെയ്യുന്ന നമ്പർ ഇല്ല. ഏതെങ്കിലും മൂന്നെണ്ണത്തിനെ ഡിവൈഡ് ചെയ്യുന്ന നമ്പർ ഇല്ല. രണ്ടെണ്ണത്തിനെ ഡിവൈഡ് ചെയ്യുന്ന നമ്പറും ഇല്ല. അതുകൊണ്ട് LCM കാണാനായിക്കൊണ്ട് ഈ പുറമേയുള്ള നമ്പറുകളെല്ലാം മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്ക് എന്താ കിട്ടുക? 4 3 are 12, 5 2 are 10, പിന്നീട് 3. ഇതെല്ലാം കൂടെ ഇൻറ്റു ചെയ്യുമ്പോൾ 12 ഇൻറ്റു 3, ഈ 12 into 3 36 into 10, answer is 360 ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഇപ്പോൾ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ആണ് LCMത്തിന്റെ പൂർണ്ണ രൂപം. 8, 12, 20, 36 ഇതിനെ എല്ലാത്തിനെയും ഡിവൈഡ് ചെയ്ത് പോകുന്ന 4 ഉണ്ട്. പിന്നെ രണ്ട് നമ്പർ 3 9-നെ ഡിവൈഡ് ചെയ്യുന്ന 3 കൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്ത് ബാക്കിയുള്ള നമ്പർ പുറമേയുള്ള നമ്പർ ഇൻറ്റു ചെയ്താൽ LCM കിട്ടും. അപ്പോൾ ഇവിടെ 360 ആണ്, ഓപ്ഷൻ സി ആണ് correct answer. 5.125. 5.125 when changed into fraction becomes. അപ്പൊ നോക്കാം, നമുക്കിതിനെ എങ്ങനെ എഴുതാം? 5.125-നെ നമുക്ക് എങ്ങനെ എഴുതാം? ഇത് 5 പ്ലസ് 0.125 ആണ് 5.125. അതായത് 5 പ്ലസ് 125 ബൈ 1000 എന്ന് എഴുതാം. എന്താ അത്? 3 ഡെസിമൽ പ്ലേസ് ഉണ്ട് കണ്ടോ? പോയിന്റിന് ശേഷം 3 ഡെസിമൽ പ്ലേസ് ആണ്. അപ്പൊ 0.125-നെ 125 ബൈ 1000 എന്ന് എഴുതാം. നമുക്ക് 25 കൊണ്ട് ക്യാൻസൽ ചെയ്യാം. 25 ക്യാൻസൽ ചെയ്യാം. നമുക്ക് 25 into 5 125.
അടുത്തത് 25 into 4 100. അപ്പോൾ 5 ബൈ 14 ആക്കാം. വീണ്ടും നമുക്ക് 5 കൊണ്ട് കട്ട് ചെയ്യാം. 5 5-ൽ 1, 5 40-ൽ 8, 1 ബൈ 8. അപ്പോൾ 5 and 1 by 8, 5 1 by 8 എന്നാണ് ആൻസർ എഴുതുക. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. 5.125 എന്നാൽ 5 പ്ലസ് 125 ബൈ 1000 ആണ്. 1000 എഴുതിയത് 3 ഡെസിമൽ പ്ലേസ് ആണ് കണ്ടോ, 0.125. അപ്പം അതിനെ നമ്മൾ 25 കൊണ്ട് വെട്ടാൻ പറ്റും. 25 കൊണ്ട് 25 into 5 125, 25 into 4 100. വീണ്ടും നമ്മൾ 5 കൊണ്ട് വെട്ടി 5 ടൈംസ്, പിന്നെ 40-ൽ 8 times, 5 and 1 by 8. Option C ആണ് correct answer. Next question, question number 5. 3 bells start ringing together at 8:30 a.m. If they ring after 4 minutes, 5 minutes and 6 minutes respectively, each time, the next time they will ring together is. നമുക്ക് 3 ബെല്ലുകളാണ് 8:30 AM ഒരുമിച്ചടിച്ചത്. ഓരോ ബെല്ലും ഫസ്റ്റ് ബെൽ 4 മിനിറ്റ് ഗ്യാപ്പിലും അടുത്തത് 5 മിനിറ്റ് ഗ്യാപ്പിലും അടുത്തത് 6 മിനിറ്റ് ഗ്യാപ്പിലും അടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി ഏറ്റവും അടുത്ത ഏത് ടൈമിലാണ് ഈ 3 ബെല്ലുകളും ഒരുമിച്ച് അടിക്കുക എന്നതാണ് ചോദ്യം. നമുക്കിവിടെ ഏറ്റവും അടുത്തതാണ് കാണേണ്ടത്. ഏറ്റവും കുറഞ്ഞ ടൈം ഏതാണെന്നാണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് LCM ആണ് കാണേണ്ടത്. ഏതിൻ്റെയൊക്കെ LCM കാണണം? 4, 5, 6. ഇതിൻ്റെ LCM കാണാം. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. അപ്പൊ ഇതിൻ്റെ LCM എന്നത് 2 into 2 into 5 into 3, 4 into 15, 60 minute ഗ്യാപ്പിലാണ് അടുത്ത ബെല്ല് മൂന്നും ഒരുമിച്ചടിക്കുക. 60 മിനിറ്റ് എന്നാൽ 1 അവർ. അപ്പോ 8:30 AM 1 അവർ ചേർത്താൽ 9:30 AM മൂന്ന് ബെല്ലുകളും ഒരുമിച്ചടിക്കുക. 9:30 AM ആണ് correct answer. Option B is the correct answer.